പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, X-files Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ഒരു കള്ളുചെത്തുകാരൻ്റെ കഥയാണ്. ഇതിനു മുമ്പും കള്ളുചെത്തുകാരുടെ കഥകൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് പറയുന്നത് ചെത്തുകാരൻ്റെ കള്ള് കട്ടുകുടിക്കുന്ന കള്ളനെ പാഠം പഠിപ്പിച്ച ചാത്തൻ സ്വാമിയെക്കുറിച്ചാണ്. നമ്മളൊരു ആഗ്രഹം പറഞ്ഞ് സ്വാമിയുടെ അടുത്ത് ചെന്നാൽ അതെന്താഗ്രഹമായാലും സ്വാമി നമുക്ക് മുന്നും പിന്നും നോക്കാതെ സാധിച്ചു തരും എന്ന് നമുക്കറിയാമല്ലോ. അതിലെ ന്യായവും അന്യായവും സ്വാമി നോക്കില്ല. പക്ഷേ നമ്മളത് ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മുടെ പ്രാർത്ഥന മറ്റുള്ളവരുടെ ജീവിതം അപകടത്തിലാക്കുന്നതിന് വേണ്ടിയുള്ളതാകരുത്. ഇത് നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ചിരിക്കണം. കഥയ്ക്ക് മുന്നേ ഞാൻ ഒരു കാര്യം എല്ലാവരോടും ഓർമ്മിപ്പിക്കട്ടെ. പലരും പറയുന്നുണ്ട് അവരുടെ ജീവിതം ദുരിതത്തിലാണ്, അവർക്ക് വേണ്ടി പൂജകൾ ചെയ്തു കൊടുക്കുമോ എന്ന്. ഞാൻ എൻ്റെ പ്രിയ സുഹൃത്തുക്കളോട് ഒന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഒരു ശാന്തികർമ്മം അല്ലെങ്കിൽ പൂജ ചെയ്യുന്ന ആളല്ല. സ്വാമിയെ നിങ്ങൾ എങ്ങനെ ഇഷ്ടപ്പെടുന്നു, ആരാധിക്കുന്നു, അതുപോലെ തന്നെയാണ് ഞാനും ആരാധിക്കുന്നത്, അത്രമാത്രം. അതുകൊണ്ട് എനിക്ക് അങ്ങനെയുള്ള കർമ്മങ്ങളൊന്നും അറിയില്ല. എങ്കിലും എൻ്റെ പ്രാർത്ഥനകളിൽ ഞാൻ നിങ്ങളെയും ഉൾപ്പെടുത്താം. നമുക്ക് കഥയിലേക്ക് വരാം. നമ്മുടെ നാട്ടിൽ കള്ളുചെത്തും കള്ള് ഷാപ്പുകളും തിളങ്ങി നിൽക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. അന്ന് കാലത്ത് ഒട്ടുമിക്ക വീടുകളിലെയും പട്ടിണി മാറ്റിയിരുന്നത് ചെത്ത് എന്ന തൊഴിലാണ്. അതുവഴി നല്ല വരുമാനമുണ്ടാക്കിയിരുന്ന കുറേ കുടുംബങ്ങൾ നാട്ടിലുണ്ടായിരുന്നു. ഇന്ന് നാട്ടിൽ ചെത്തുകാരില്ല. ഷാപ്പിൽ വരുന്ന കള്ള് അതിൻ്റെ സിംഹഭാഗവും ഇന്ന് വരുന്നത് പാലക്കാട് നിന്നാണ്. കള്ള് ചെത്തുകൊണ്ട് ജീവിതം നല്ല രീതിയിൽ കൊണ്ടുപോയിരുന്ന ഒരു ചെത്തുകാരനാണ് ഇന്നത്തെ കഥയിലെ താരം. അദ്ദേഹം യാതൊരു തരത്തിലുമുള്ള ദുശീലങ്ങൾ ഉള്ള ആളല്ല. പണിയെടുത്ത് തൻ്റെ വീട്ടിലെ കാര്യങ്ങൾ മാത്രം നോക്കി മുന്നോട്ട് പോകുന്ന നല്ലൊരു ഗൃഹസ്ഥൻ. 3 പെൺമക്കളാണ് അദ്ദേഹത്തിന്. മൂന്നിനെയും നല്ല നിലയിൽ കെട്ടിക്കണം എന്ന ആഗ്രഹമാണ് അയാൾക്ക് ഉള്ളത്. ഇതുകൊണ്ട് തന്നെ ജീവിതം നല്ല ചിട്ടയോടെ അധിക ചിലവുകളില്ലാതെയാണ് അയാൾ കൊണ്ടുപോയത്. അങ്ങനെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന സമയത്താണ് പെട്ടെന്ന് കള്ളിൻ്റെ അളവിൽ വലിയ മാറ്റം അയാളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ചില സമയത്ത് കുടത്തിൽ കള്ള് വളരെ കുറവ്, എന്നാൽ കുടത്തിൽ കള്ള് വന്നതിൻ്റെ നനവും കാണാം. കാലാവസ്ഥയിൽ വരുന്ന മാറ്റങ്ങൾ കള്ളിൻ്റെ അളവിനെ ബാധിക്കും. എന്നാൽ അങ്ങനെ പറയത്തക്ക വ്യത്യാസം കാലാവസ്ഥയിൽ അടുത്ത ദിവസങ്ങളിൽ വന്നിട്ടില്ല. പിന്നെ ഇതെങ്ങനെ സംഭവിച്ചു? എന്താലോചിച്ചിട്ടും ഇയാൾക്ക് ഇതിനുള്ള ഉത്തരം കിട്ടുന്നില്ല. എന്നും ഇങ്ങനെ വ്യത്യാസമില്ല, ആഴ്ചയിൽ 2-3 ദിവസം മാത്രം.
ഇങ്ങനെ പോയാൽ വരുമാനം കുറയും, അതയാളുടെ കുടുംബത്തിനെ ബാധിക്കും. ഇനി എന്ത് ചെയ്യും? അയാൾക്ക് വിഷമമായി. അയാൾ ഈ കാര്യം ഷാപ്പിൽ അറിയിച്ചു. ഷാപ്പിലുള്ളവർ പറഞ്ഞു, ഇത് വേറെയൊന്നുമല്ല, നിന്റെ കള്ള് രാത്രി ആരോ കട്ടുകുടിക്കുന്നുണ്ട്. ഓ, ഇത് വലിയ ദ്രോഹമായല്ലോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇത് എങ്ങനെയൊന്ന് കണ്ടുപിടിക്കും? ഇയാൾക്ക് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടിയില്ല. അയാൾ വീട്ടിൽ വന്ന് ഇത് ഭാര്യയോട് പറഞ്ഞു. അന്നയാൾ ഉറങ്ങാൻ കിടന്നപ്പോൾ ഒന്ന് തീരുമാനിച്ചു, തറവാട്ടിൽ ചെന്ന് അമ്പലത്തിലെ ചാത്തൻ സ്വാമിയോട് തന്നെ ഇതിന് പരിഹാരം കാണാൻ പറയാമെന്ന്. അങ്ങനെ പിറ്റേന്ന് വൈകിട്ട് അമ്പലത്തിൽ അയാളെത്തി. തുള്ളി വന്ന സ്വാമിയോട് കാര്യം പറഞ്ഞു. അതാരാണെങ്കിലും കാണിച്ചു തരണം, അയാൾക്ക് ദോഷമൊന്നും വരുത്തരുത്. അതാരാണെന്ന് എനിക്കൊന്നറിഞ്ഞാൽ മതി. എനിക്കയാളോട് പറയണം എന്നെ ഇതുപോലെ ദ്രോഹിക്കരുത് എന്ന്. അത്രമാത്രമാണ് എൻ്റെ ആഗ്രഹം സ്വാമി. സ്വാമി പറഞ്ഞു, കട്ടുകുടിക്കുന്നവനെ ഇനി അങ്ങനെ ചെയ്യാതാക്കിയാൽ പോരെ. പൈതൽ പേടിക്കണ്ട, എല്ലാം ഞാൻ ശരിയാക്കി തരാം. പകരം അടുത്ത വാവിന് എനിക്ക് ദാഹത്തിന് തരണം. എന്താ പറ്റില്ലേ? തീർച്ചയായും മുത്തപ്പന് അടുത്ത വാവിന് ഞാൻ ദാഹത്തിന് തരും. എന്നെ ഈ പ്രശ്നത്തിൽ നിന്നും ഒന്ന് കരകയറ്റ്. അടുത്ത വാവിന് എൻ്റെ തെങ്ങിലെ ആദ്യത്തെ കുടത്തിലെ കള്ള് മുഴുവനും വെള്ളം കലരാതെ മുത്തപ്പന് ഞാൻ തരാം. അത് എൻ്റെ വാക്കാണ്. എന്നാൽ പൈതൽ പോയിക്കോളൂ, ഞാൻ കൂടെയുണ്ട്. 2 ദിവസം കഴിഞ്ഞു. ഇപ്പോൾ കള്ളിൽ വ്യത്യാസമില്ല. പഴയതുപോലെ തന്നെ കള്ള് നല്ല രീതിയിലുണ്ട്. അയാൾക്ക് സമാധാനമായി. സ്വാമിക്ക് അടുത്ത വാവിന് കള്ളു കൊടുക്കണം. പക്ഷേ ഇത് ആരാണാവോ കുടിച്ചത്? ആ, അതും സ്വാമി കാണിച്ചു തരും. അങ്ങനെ ചെത്തിയിറക്കിയ കള്ളും കൊണ്ട് അയാൾ ഷാപ്പിലെത്തിയപ്പോൾ ഒരു വാർത്ത. എടോ, തൻ്റെ കൂട്ടുകാരൻ വീണത് താൻ അറിഞ്ഞില്ലേ? അയാൾ ചോദിച്ചു, ആര്? അറിഞ്ഞില്ലല്ലോ. അപ്പോൾ അവർ കൂട്ടുകാരൻ്റെ പേര് പറഞ്ഞു. ഇന്നലെ രാത്രി വരുന്ന വഴിക്ക് എന്തോ പട്ടി ഓടിച്ചപ്പോൾ വീണതാ, നല്ല പരിക്കുണ്ട്. ആണോ? ഇയാൾ കള്ളും അളന്ന് വേഗം കൂട്ടുകാരൻ്റെ വീട്ടിലെത്തി. അതാ അയാൾ മുറിയിൽ കിടക്കുന്നു. അയാൾ കൂട്ടുകാരൻ കിടക്കുന്ന കട്ടിലിൻ്റെ വശത്തിരുന്നു. അപ്പോൾ കൂട്ടുകാരൻ പതുക്കെ അയാളുടെ കൈപിടിച്ച് ശബ്ദം താഴ്ത്തി പറഞ്ഞു, നീ അപ്പോൾ അവിടെ വന്നില്ലെങ്കിൽ ഞാനവിടെ കിടക്കുന്നത് നാട്ടുകാരെല്ലാവരും കണ്ടേനെ. എല്ലാവരുടെ മുന്നിലും ഞാൻ കള്ള് കട്ടുകുടിക്കുന്ന കള്ളനായനെ. എന്നോട് നീ ക്ഷമിക്കണമെന്ന്. ഇതൊക്കെ കേട്ടയാൾ അന്തം വിട്ട് ഒന്നും മനസ്സിലാകാതെയിരുന്നു. ഞാനോ എപ്പോൾ വന്നു?
എന്താ നീ പറയുന്നേ? അപ്പോളേക്കും കൂട്ടുകാരൻ്റെ ഭാര്യ അവിടേക്ക് കയറി വന്നു. പിന്നീട് അവർ സംസാരിച്ചത് ആശുപത്രിയിൽ പോയ കാര്യങ്ങളെല്ലാമായിരുന്നു. കുറച്ചു കഴിഞ്ഞ് അയാൾ ഒരു കട്ടൻ കാപ്പിയും കുടിച്ച് അവിടെ നിന്നും ഇറങ്ങി. ഇതിൽ നടന്ന കാര്യമെന്താണെന്ന് വെച്ചാൽ, ഇയാളുടെ കൂട്ടുകാരനാണ് ഈ രാത്രികാലങ്ങളിൽ പോയി കള്ളു കുടിക്കുന്നത്. അന്ന് രാത്രി കുടിക്കാൻ കയറിയപ്പോൾ കാലുതെറ്റി അയാൾ പകുതിയോളം ഉയരത്തിൽ നിന്നും താഴേക്ക് വീണു. വീണുകിടക്കുന്ന സമയത്ത് ചെത്തുകാരൻ വന്ന് അയാളെ അവിടെ നിന്നും താങ്ങി വീട്ടിലെത്തിച്ചു. ഇതാണ് കള്ളന് അറിയുന്ന കാര്യം. ശരിക്കും ചെത്തുകാരനല്ല അന്നവിടെ വന്നത്. വന്നത് Kuttichathan തന്നെയാണ്. തട്ടിയിട്ടതും ചാത്തൻ സ്വാമി, അയാളെ അവിടെ നിന്ന് കൊണ്ടുപോയതും ചാത്തൻ സ്വാമി. ഈ സത്യമറിയുന്നത് ആ ചെത്തുകാരന് മാത്രം. സ്വാമിക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ കള്ള് ഒരു തുള്ളി പോലും കുറയാതെ അയാൾ സ്വാമിയുടെ നടക്കിൽ വാവ് ദിവസം എത്തിച്ചു. സ്വാമിയെ ഭക്തിയോടെ വന്ദിച്ചു. VishnumayaKuttichathan നമ്മളെ ആപത്തിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടി നമ്മുടെ കൂടെ ഇറങ്ങിത്തിരിച്ചാൽ പിന്നെ നമ്മൾ മുന്നിൽ കാണുന്നതെല്ലാം മായകളായിരിക്കും. അത്രയ്ക്ക് ശക്തനാണ് പൊന്നുണ്ണി Vishnumaya സ്വാമി Kuttichathan.